ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾ കണ്ണാടി നോക്കരുത്, അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നടക്കത്തില്ല. റോഡ് ടെസ്റ്റും റോഡ് ഓടിച്ച് കാണിച്ച് നല്ല രീതിയിൽ തന്നെയാണ് ടെസ്റ്റ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു 120 ടെസ്റ്റ് നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് 50 വരാകുമ്പോൾ സാറന്മാർക്ക് ജോലിയില്ല, എളുപ്പമായി നേരത്തെ തീർത്തിട്ട് പോവുക. ഇവർ ഈ അഭ്യാസം കാണിച്ച് നഷ്ടപ്പെടുന്ന പിള്ളേരെ പൈസയും പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ പൈസയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പം ലാഭമൊന്നുമില്ലാതെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറച്ചിലല്ലേ ഉള്ളൂ, ഒരു പരിഷ്കാരവും വരാൻ പോകുന്നില്ല.
KB Ganesh Kumar വീണ്ടും അധികാര കസേരയിലേറിയപ്പോൾ പ്രഖ്യാപിച്ച പ്രധാന പരിഷ്കാരമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിലെ സമഗ്ര മാറ്റം. എന്നാൽ ഉദ്യോഗസ്ഥരും സർക്കാരും ഏതാണ്ട് പൊല്ലാപ്പ് പിടിച്ച അവസ്ഥയിലാണ്. മുന്നൊരുക്കങ്ങളില്ലാതെ, തയ്യാറെടുപ്പുകളില്ലാതെ നടത്തിയ ഇത്തരം മാറ്റങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലകരും വിമർശിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലെ അല്ലെങ്കിൽ പരീക്ഷ, അവിടുത്തെ പരിശീലനം, അത്തരത്തിലുള്ള രീതിയിലേക്ക് നമ്മുടെ കേരളത്തിലെ ഡ്രൈവിംഗ് സിസ്റ്റത്തെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു സമഗ്ര വികസനമെന്നാണ് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത്. ഇത് സത്യത്തിൽ എത്രത്തോളം പ്രാവർത്തികമാകുമെന്നാണ് തോന്നുന്നത്?
വിദേശ രാജ്യങ്ങളിലെ ആ രീതികളൊക്കെ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. നമ്മൾ റോഡിലുള്ള പഠിപ്പിക്കുന്ന രീതി മാറിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ പഠിപ്പിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ, അതായത് നമ്മളെ ലൈസൻസിന് വില കൂടും. ലൈസൻസിന് വിലയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കും, അതായത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വളരെയധികം നന്മ ഉണ്ടാവും. അതാണ് അതിൻ്റെ കാര്യം. പക്ഷേ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ റോഡിലും മറ്റു കാര്യങ്ങളും പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇവരിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രദർശനങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
അപ്പോൾ സിക്സ് ആക്ക് ഡ്രൈവിങ് അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനത്തിലെ ഡാഷ്ബോർഡ് ക്യാമറ, ഇത്തരത്തിലുള്ള ഭയങ്കരമായ പരിഷ്കാരങ്ങളാണ് ഇവർ പറയുന്നത്. ഇത് സത്യത്തിൽ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാരെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കുന്നുണ്ട്?
സംഭവം ഇപ്പോഴത്തെ ഡ്രൈവിംഗ് സ്കൂളുകാർ ചെയ്യുന്ന ഒരു മെയിനായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് വളരെ വളരെ പഴക്കമുള്ള വണ്ടികളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ തന്നെ ഈ പറഞ്ഞ കണക്ക് ഡാഷ് ക്യാം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 10 രൂപ 15 രൂപയ്ക്കകത്ത് പിന്നും ചിലവ് വരും. പിന്നെ എന്താണ് ഇത് വെച്ച് ഉപയോഗിക്കാൻ പോകുന്നത്, എന്തിനാണ് ഈ ഡാഷ് ക്യാം ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല.
നിങ്ങൾ ഒരുപാട് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഉപദേശം തേടുകയോ അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലും അത്തരത്തിൽ
ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത് എന്തുവാന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. എന്തിനാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇത് അഭ്യാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. പാവപ്പെട്ടവർ പാവപ്പെട്ടവരെന്ന് പറയേണ്ട കാര്യമില്ല. സർക്കാർ നല്ല രീതിയിലൊരു രീതി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു മാറ്റങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നന്നായിട്ട് മാറ്റങ്ങൾ വരുത്തുക. വരുത്തിയതിന് ശേഷം നമ്മളത് ഇത് പറയുക. അപ്പം നമുക്കതനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. ഇത് ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾ കണ്ണാടി നോക്കരുത്, അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നടത്തത്തില്ല.
അതാണ് അതിനകത്ത് വരുന്നൊരു പ്രശ്നം. പിന്നെ മാത്രമല്ല, ലൈസൻസിന് ഇപ്പോൾ നമുക്ക് ഒരാളെ പഠിപ്പിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ചിലവുണ്ട്, പെട്രോൾ ചിലവുണ്ട്. പിന്നെ ഒരാളെ പഠിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് സിലബസൊക്കെ തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചെടുക്കുമ്പോൾ നമുക്കതിൻ്റേതായ ചിലവുണ്ടാകും. അപ്പോൾ അതിൻ്റേതായ ചിലവ് നമ്മൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിക്കും. നല്ല രീതിയിൽ നല്ല സിലബസും വന്ന് നല്ല രീതിയിലുള്ള ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ എന്തുകൊണ്ടും അത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. പഠിപ്പിക്കാൻ തയ്യാറായി. നമ്മൾ ജനത്തിനെ പറ്റിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇപ്പം നടക്കുന്ന പരിപാടിയൊക്കെ തന്നെയാണ് നല്ലത്.
ഇപ്പം നേരത്തെ 10 അല്ലെങ്കിൽ 100 120 വരെ ടെസ്റ്റുകൾ ഒരു ദിവസം നടന്നിരുന്നു. ഇപ്പൊ അത് വെട്ടി ചുരുക്കി 30, പിന്നെ പറഞ്ഞു 60 എന്നാക്കി. അപ്പോൾ അത്രയും ഒരു ഇത് എന്താ പറയുക,
അങ്ങനെ നമ്മൾ ഇപ്പം ഇവർ പറയുന്ന ഇതെന്ന് പറയുന്നത് വെറും മണ്ടത്തരമാണ്. കാരണം 120 ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു കള്ളത്തരം ഇവിടെ ഇല്ലായിരുന്നു. എൻ്റെ അറിവിൽ കള്ളത്തരങ്ങളൊന്നും സാറന്മാർ ചെയ്യുന്നില്ല. നല്ല നീറ്റായിട്ട് തന്നെ അവർ എച്ചെടുക്കാതെ നമ്മുടെ നാട്ടിൽ പാസ്സാകാൻ പറ്റില്ല. റോഡ് ടെസ്റ്റും റോഡ് ഓടിച്ച് കാണിച്ച് നല്ല രീതിയിൽ തന്നെയാണ് ടെസ്റ്റ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു 120 ടെസ്റ്റ് നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് 50 വരാകുമ്പോൾ സാറന്മാർക്ക് ജോലിയില്ല, എളുപ്പമായി നേരത്തെ തീർത്തിട്ട് പോവുക. പിന്നെ കുറേ എന്തൊക്കെയോ കാണിക്കുന്നു.
കഴിഞ്ഞ ദിവസം ടെസ്റ്റിന് അവിടെ കുറേയേറെ പ്രശ്നങ്ങളുണ്ടായി. എക്സാം എഴുതിയിൽ അവർ തന്നെ എക്സാം നടത്തിക്കുന്ന ആൾക്കാർ തന്നെ തോറ്റു, കൂട്ട തോൽവിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വലിയ വാർത്തയായിരുന്നു. സത്യത്തിൽ അന്ന് അവിടെ എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ ടെസ്റ്റിന് സ്റ്റുഡൻറ്റിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ റോഡ് ടെസ്റ്റ് നടക്കുമ്പോൾ H പാസ്സായി കഴിഞ്ഞാൽ റോഡ് ടെസ്റ്റുണ്ട്. റോഡ് ടെസ്റ്റ് നടക്കുമ്പോൾ നമ്മൾ ഒരു സ്റ്റുഡൻറ്റും നമ്മുടെ കൊണ്ടുപോകുന്ന 3 സ്റ്റുഡൻറ്റോ 4 സ്റ്റുഡൻറ്റോ ആ സ്റ്റുഡൻറ്റിനെ കയറ്റിയിട്ട് നമ്മുടെ ഒരു സാറും കൂടി കയറിയിട്ടാണ് റോഡ് ടെസ്റ്റ് നടത്തുന്നത്. നമുക്കൊന്നും കയറേണ്ട അധികാരമില്ല, നമ്മളെ കയറ്റത്തില്ല. അപ്പോൾ ഇന്നലെ സംഭവിച്ചതെന്താണെന്ന് പറഞ്ഞാൽ 3 സാറുമാരും കയറി ഒരു ക്യാമറാമാനും അകത്ത് കയറിയിട്ടാണ് ഒരു സ്റ്റുഡൻറ്റിനെ ഇരുത്തി ടെസ്റ്റ് എടുക്കുന്നത്. ആൾറെഡി കുട്ടികൾ പേടിച്ചിട്ടൊക്കെയാണ് ടെസ്റ്റിന് കയറുന്നത്. അപ്പോൾ ഈ 3 സാറുമാരെയും ഈ ക്യാമറാമാനെയും കാണുമ്പോഴേക്കും കുട്ടികൾ ഒരുപാട് വരണ്ടു പോകും. ഒരുപാട് കുട്ടികൾ, അതായത് അവിടെ 100 കുട്ടികൾ ടെസ്റ്റ് എടുത്തെങ്കിൽ 10 പേരെ പാസ്സായിട്ടുള്ളൂ. ബാക്കി 90 പേരും ഫെയിലായി. ഈ ഫെയിലായത് അത്രയും പേടി കൊണ്ടാണ്, അല്ലാതെ അവർക്ക് ഓട്ടിക്കാൻ അറിയാഞ്ഞിട്ടല്ല ഇവർ ഫെയിലായത്, പേടിച്ചിട്ടാണ് ഇവർ ഫെയിലായത്.
ആ പിള്ളേരുടെ കയ്യിരിക്കുന്ന പൈസയും കൂടെ പോയി. ഇനി അവർ ടെസ്റ്റ് ഫീസ് അടയ്ക്കണം, എല്ലാവരും ടെസ്റ്റ് ഫീസ് അടച്ച്.
ഇനി അവരൊന്നേന്ന് ടെസ്റ്റ് ഫീസ് അടയ്ക്കണം, പിന്നെ പഠിക്കാൻ പോകണം.
അപ്പോൾ ഇവർ നമ്മൾ ഈ പൈസയും മുടക്കി നമ്മളെ പിള്ളേർക്ക് ടെസ്റ്റിന് നടത്തി കാശും മുടക്കി ചെല്ലുമ്പം ഇവർ ഈ അഭ്യാസം കാണിച്ച് നഷ്ടപ്പെടുന്ന പിള്ളേരെ പൈസയും പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ പൈസയാണ്. ഒരു കുട്ടി ഫെയിലായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതിനെ പൊന്നെ ഒന്നേന്ന് പഠിപ്പിക്കണം. ഈ ഒന്നേന്ന് പഠിപ്പിക്കുന്നതിന് പൈസ പിന്നെ വാങ്ങിക്കണം. അപ്പോൾ ഇത് സാറന്മാർക്ക് ബുദ്ധിയില്ലാത്തതിൻ്റെ കുഴപ്പമാണ് ഈ കാണിക്കുന്നത്. അവരെല്ലാവരും കൂടെ പോയിട്ട് അവരവരുടെ രീതിക്ക് അവർക്ക് ഹോളുണ്ടല്ലോ, അവർ നിന്ന് അവർ പ്ലാൻ ചെയ്ത് ഇതെല്ലാം പഠിക്കണം First. അവരത് അങ്ങ് ചെയ്യാം. ഇത് നാട്ടുകാരെന്നും ഇതാരും ചോദിക്കാനില്ല. ഇനി വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അവർ നമ്മൾക്കിട്ട് പണിയാൻ നിൽക്കും. അതുകൊണ്ട് ആരും ഇത് ചോദിക്കത്തില്ല. ഇപ്പോൾ ഇവർ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മളെ വണ്ടി ടെസ്റ്റിന് പോകുന്നു, ഒരു കുട്ടിയുടെ ടെസ്റ്റ് നേരത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് 3 കുട്ടികളും കയറി ബാക്കിലിരിക്കും. നമ്മൾ ഇവർ പറയുന്ന വണ്ടികളുടെ എല്ലാം പുറകെ പോകുമ്പോഴത്തേക്ക് ആവശ്യമില്ലാതെ പെട്രോൾ കത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി ഒരു വണ്ടി കയറുന്നു, എല്ലാം കൂടെ ചാടി ഇതിനകത്ത് കയറുന്നു, മൂന്നെണ്ണം കയറുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വണ്ടി തൊലയും.
മനസ്സിലായില്ലേ? പിന്നെ ഇവർക്ക് പഠിക്കാനല്ല നമ്മൾ പൈസ ഇട്ട് വണ്ടി ഇറക്കിക്കൊണ്ടേക്കുന്നത്. ഇവർക്ക് നമ്മുടെ അടുത്ത് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ ഓതറൈസ്ഡ് ഒരു ഡ്രൈവിംഗ് സ്കൂളാണ്, സർക്കാരിൻ്റെ ലൈസൻസുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളാണ്. ഞങ്ങൾ അവരുടെ കീഴിലല്ല നമ്മൾ ജോലി ചെയ്യുന്നത്. സർക്കാർ പറയുന്ന രീതിക്കനുസരിച്ച് നമ്മൾ ടെസ്റ്റ് സാറന്മാർ നടത്തി തരിക, നമ്മളെ ഉപദ്രവിക്കാതിരിക്കുക. നമ്മളെ ഈ വണ്ടി എടുത്തും കൊണ്ട് ഓരോന്ന് 3 ക്യാമറയും 4 ക്യാമറയും വണ്ടിക്കകത്ത് തള്ളിക്കയറി ഞാനൊരു ഈ വണ്ടി കൊടുത്തുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യനാണ് നമ്മൾ ദയിപ്പിച്ച് വിടുന്നത്. അയാൾ ഇതിനകത്തില്ല, അയാൾ റോഡിൽ ഇറക്കി വിടും. എന്നിട്ട് കുട്ടി ഓടിക്കും. ബാക്കി സാറന്മാർ 4 എണ്ണം വണ്ടിക്കകത്ത് കയറിയിരിക്കും. പിന്നെ ഈ സാർ എവിടെ പോകും?
കുട്ടികൾ വരണ്ടും പോകും.
കുട്ടികൾ വരണ്ടും പോയി വണ്ടി ഇതാരെടുത്തോണ്ട് വരും. പിന്നെ ഞാൻ പുറകിൽ വേറെ ഓട്ടോ പിടിച്ച് പോകണം.
പുതിയ പരിഷ്കാരങ്ങൾ ഭാവി ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് എത്തരത്തിൽ പ്രയോജനകരമാകും?
പുതിയ പരിഷ്കാരമെന്ന് മാത്രം പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, ഒന്നും പരിഷ്കരിക്കുന്നില്ലല്ലോ. എത്രയോ വർഷമായിട്ട്, ഞാനിപ്പോൾ 22 വർഷമായി ഈ പറച്ചിലല്ലേ ഉള്ളൂ, ഒരു പരിഷ്കാരവും വരാൻ പോകുന്നില്ല.
ഇപ്പോൾ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഇത് കിട്ടിയില്ല, അല്ലെങ്കിൽ അറിയിപ്പ് കിട്ടിയില്ല, പെട്ടെന്നായി പോയി. അതാണോ എന്താണ് ആ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്?
അങ്ങനെയല്ല, ഇതിനകത്ത് പ്രതിഷേധമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രത്യേകത ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാണിച്ചാലും പ്രതിഷേധം ഉണ്ടാവും, പക്ഷേ മാറ്റങ്ങൾ വരികയും ചെയ്യും.
എന്തായിരുന്നു?
പണ്ട് കമ്പ്യൂട്ടറിൻ്റെ സമയത്തും ഇത് കണക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തായിരുന്നത് കമ്പ്യൂട്ടർ വൽക്കരണം വന്ന സമയത്തും ഇത് കണക്ക് വലിയ സമരമൊക്കെ നടന്നിട്ടുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സാറന്മാർക്ക് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ റൂൾസ് സ്ട്രിക്റ്റ് ആവണം. റോഡിൽ ഓട്ടിച്ചിട്ട് പിടിക്കണം, പിടിച്ച് 2 ഫൈനടിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അത് പിന്നെ ഡീസൻ്റ് ആവും.
റീസൺ ആവും.
അതങ്ങനെയാണ്.
അപ്പം ഈ മെയ് 2-ാം തീയതി മുതൽ വീണ്ടും പരിഷ്കാരങ്ങൾ ഇളവ് പറഞ്ഞു. അപ്പം മെയ് 2 മുതലുള്ള
എന്തിനാണ് ഈ ഇളവ്? എനിക്ക് മനസ്സിലാകാത്ത ഈ ഇളവ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ 2-3 വാർത്ത കണ്ടു. എന്ത് ഇളവാണ് അവർ ചെയ്തത്? എച്ച് എടുക്കണ്ടേ?
CITU പോൽ H എടുക്കണം.
അതിന് എച്ച് എടുക്കണമെന്ന് പറഞ്ഞാൽ എച്ച് മാറ്റിയില്ലല്ലോ, പഴയതുപോലെ എച്ച് എടുത്താൽ മതിയെന്ന്. ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പിന്നെ എന്താ ഈ ഇളവ്? ഇവരൊരു മാറ്റവും വരുത്തിയതുമില്ല. എന്തെങ്കിലും ഒരു മാറ്റം വന്നെങ്കിലല്ലേ അതിന് നമുക്ക് ആ പഴയതുപോലെ.
അപ്പൊ നിലവിൽ ഉള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് എങ്ങനെയാണ്? അതിന്റെ ആ പ്രോസസ്സ് ഒന്ന് പഴയതുപോലെയാണോ, അല്ലെങ്കിൽ പഴയതിനെ അപേക്ഷിച്ച് എന്താണ് ഇപ്പോൾ വന്ന മാറ്റം?
നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന
ഇപ്പോൾ നടക്കുന്ന കാര്യം മാത്രം, മന്ത്രി പറഞ്ഞ പരിഷ്കാരങ്ങളല്ല, അല്ലാതെ നടക്കുന്ന കാര്യങ്ങൾ.
നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത് എച്ച് എടുക്കണം, റോഡ് ടെസ്റ്റ് ഓടിക്കണം. നമ്മൾ ഇപ്പോൾ അതായത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകാർ ഇപ്പോൾ വാങ്ങിക്കുന്ന പൈസയ്ക്കും ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റും ഇപ്പോൾ നടക്കുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾക്കും എല്ലാം കറക്റ്റായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. റോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാങ്ങിക്കുന്ന പൈസയ്ക്ക് അനുസരിച്ചുള്ള ക്ലാസ്സേ നമുക്ക് കൊടുക്കാൻ കഴിയത്തുള്ളൂ. 10,000 രൂപയാണ് നമ്മളിപ്പോഴും വാങ്ങിക്കുന്നത്. ഞങ്ങളത് 10,000 രൂപയ്ക്ക് കാറും ബൈക്കും എല്ലാം പഠിപ്പിച്ച് തെളിയിച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള പഠിപ്പിലാണ് പഠിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പം ലാഭമൊന്നുമില്ലാതെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം കുറച്ച് പൈസയ്ക്ക് പഠിക്കാൻ പറ്റുമെന്നാണ് കസ്റ്റമർ നോക്കുന്നത്. പക്ഷേ ടെസ്റ്റും കൂടെ ഒന്ന് നന്നായിട്ട് ഈ പറഞ്ഞ കണക്ക് വിദേശത്തെ കണക്ക് ആദ്യം പറഞ്ഞ കണക്ക് വിദേശത്തെ കാര്യങ്ങൾ പോലത്തെ ആ രീതിക്ക് കൊണ്ടുവരികയാണെങ്കിൽ വിദേശത്ത് പൈസ വാങ്ങുന്ന കണക്ക് നമുക്കും കിട്ടും പൈസ.
ഡ്രൈവിംഗ് പരിശീലനം കാലോചിതമായി മാറുക തന്നെ വേണം, അതിൽ തർക്കമില്ല. നിരത്തുകളിൽ വാഹനങ്ങൾ കൂടി വരികയാണ്, അതിന് അതനുസരിച്ചുള്ള മാറ്റങ്ങളും അനിവാര്യമാണ്. മികച്ച പരിശീലനമുണ്ടെങ്കിൽ മാത്രമാണ് അപകടരഹിതമായി യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത്തരത്തിൽ മുന്നൊരുക്കങ്ങളില്ലാതെ മുന്നറിയിപ്പുകളില്ലാതെ വലിയ വലിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയാൽ വലിയ വലിയ അരക്ഷിതാവസ്ഥകളിലേക്ക് മാത്രമാകുമെന്ന് നയിക്കുക.